യൻസ് ക്ലബ് ഓഫ് കണ്ണൂർ സൗത്തിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഘവും നടന്നു ലയൻ ഗ്ലോബൽ ആക്ഷൻ ടീം ഏരിയ ലീഡർ അഡ്വക്കേറ്റ് എ വി വാമനകുമാർ ഉദ്ഘാടനം ചെയ്തു

ചടങ്ങിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ഗ്ലോബൽ സർവീസ് ടീം കോർഡിനേറ്ററായ ലയൺ എം വിനോദ് കുമാറിനെ ഇന്റർനാഷണൽ പ്രസിഡന്റിന്റെ സർട്ടിഫിക്കറ്റും പിന്നും നൽകി ആദരിച്ചു സ്ഥാനാരോഹണ ചടങ്ങിന് എ വി വാമനകുമാർ നേതൃത്വം നൽകി പുതിയ പ്രസിഡന്റായി വിനോദ് കുമാർ ഐ ബി സെക്രട്ടറിയായി ബിജു വി സി ട്രഷറർ വി നിഖിൽ കുമാർ സി എന്നിവർ ചുമതലയേറ്റു വയനാട്ടിൽ ആരംഭിക്കുന്ന ലയൻസ് ആശുപത്രിക്ക് ഒരു ലക്ഷം രൂപ വീതം സംഭാവന നൽകിയ ഹൈമ പവിത്രൻ എം വിനോദ് കുമാർ എന്നിവരെ ക്ലബ് അനുമോദിച്ചു ലയൻസ് നേതാക്കളായ ദിലീപ് സുകുമാർ ഡോക്ടർ അനിതാ ദിലീപ് കെ പി ടി ജലീൽ പ്രസൂൺ കുമാർ നിത്യ റിജു രാജഗോപാൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു അടുത്തിടെ അന്തരിച്ച ക്ലബ് അംഗവും പ്രശസ്ത ഫുട്ബോൾ താരവുമായിരുന്ന സി എം ശിവരാജന് ആദരാഞ്ജലികൾ അർപ്പിച്ചു ക്ലബ് ഭാരവാഹികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി ഇന്നറിയാം ന്യൂസ് കേരള കണ്ണൂർ കണ്ണൂരിൽ വർഷത്തെ സേവന ട്രേഡേഴ്സിന് സ്വന്തം കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിശ്വസ്ത സ്ഥാപനം ഏഷ്യൻ പെയിൻസ് ബർജർ എം ആർ എഫ് ഇൻഡിബോ ഷാലിമസ് നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു കിട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു కుయపప్ప స్టేడియం కాంప్లెక్స్ కణూర్ ఫోన్ నైన్ త్రీ ఎయిట్ త్రీ ఫోర్ సిక్స్ టూ ఫోర్ డబల్ టు